നമുക്ക് ആവശ്യം ഒരു ബ്രെഡ് പഴവും കൂടെയുള്ള ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അത് ബട്ടറിൽ ഫ്രൈ ചെയ്യുന്നതാണ്. ആദ്യം നമുക്ക് ആവശ്യമുള്ളത് പഴം, ഈ ബ്രെഡാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പാളയംകോടൻ പഴം. പാളയംകോടൻ പഴം തന്നെ വേണം അതിന് നിർബന്ധമായിട്ടും, അത് ടേസ്റ്റി. പിന്നെ എന്ന് വെച്ചാൽ മിൽക്ക് മെയ്ഡ്, പിന്നെ ഒരു അര ഗ്ലാസ് പാല്, പിന്നെ പ്രധാനമായിട്ടും ബട്ടർ വേണം. എടുത്തിട്ട് ബ്രെഡിൻ്റെ അകത്തേക്ക് ഈ പാളയംകോടൻ പഴം ഉടയ്ക്കണം. സ്പൂൺ വെച്ച് ഉടയ്ക്കാവുള്ളൂ, മിക്സിയിലൊന്നും അടിക്കരുത്. ഈ സ്പൂൺ വെച്ച് ഉടച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മേലെ അടുത്ത ബ്രെഡ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ പാലിലേക്ക് ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യണം. നിറച്ച് ഇട്ടിട്ടില്ല, കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യണം. മെൽറ്റായി വരാൻ ഇച്ചിരി താമസം എടുക്കും, തണുത്ത പാലായതുകൊണ്ട്. കുറച്ച് ബട്ടർ ഇടുകയാണ്. പാൻ ചൂടാകുമ്പോൾ കുറച്ച് ബട്ടർ ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ പ്രധാന ടേസ്റ്റിൻ്റെ ഒരു ഭാഗമാണിത്. ബട്ടർ അല്ലാതെ വേറെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, ബട്ടർ തന്നെ വേണം. അതിന് ശേഷം നമ്മൾ ഈ പഴം ബ്രെഡും കൂടെ എടുത്ത് ഇതിലേക്ക് വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് മറ്റേ വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ഈ പാലും മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്ത മിശ്രിതം ഈ ബ്രെഡിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ തിരിച്ചിടണം. തിരിച്ചിട്ട് ഈ പാൽ ഇതിലേക്ക് തന്നെ എല്ലാം ആക്കി എടുക്കണം. കുറച്ച് പാല് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഇത് പുഡിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഒക്കെയാണ്.
ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഇനിയും അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.